Mohanlal നായകനാകുന്ന മലൈക്കോട്ടൈ വാലിബനാണ് ഇനി മലയാളി പ്രേക്ഷകർ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം. മലയാളികൾ ഒന്നടങ്കം കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, അത് മലൈക്കോട്ടൈ വാലിബൻ തന്നെയാണ്. മലൈക്കോട്ടെ വാലിബന്റെ ഓരോ അപ്ഡേറ്റും അതിനുള്ള സൂചന അവരുടെ വാക്കുകളിൽ നിന്നും ലഭിക്കുന്നതുമുണ്ട്. Mohanlal നായകനായി എത്തുന്ന മലൈക്കോട്ടൈ വാലിബൻ യുവ സംവിധായക നിരയിൽ ശ്രദ്ധേയനായ ലിജു ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്നു എന്നത് തന്നെ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റിലീസിന് ഒരുങ്ങവേ പുറത്തുവരുന്ന ഓരോ പോസ്റ്ററുകളും ഓരോ അപ്ഡേറ്റുകളും ചിത്രത്തിന്റേതായി വൈറലാകുകയാണ്. അടുത്തിടെയായി ചിത്രത്തിന്റെ ഓരോ പോസ്റ്ററാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു പോസ്റ്റർ വീണ്ടും റിലീസ് ചെയ്ത് പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കുറച്ച് വൈകി വൈകുന്നേരം എത്തിയ ഒരു പോസ്റ്ററുണ്ട്. അത് ഗംഭീര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. പോർമുഖത്തിൽ നിന്നുള്ളതാണ് പോസ്റ്റർ. കയ്യിൽ വാളേന്തി നെറ്റിയിൽ നിന്നും ചോര പൊടിയുന്ന Mohanlal ഇനെ വാലിബന്റെ പോസ്റ്ററിൽ കാണാൻ കഴിയും. ഒപ്പം മണികണ്ഠൻ ആചാര്യയും ചില സ്ത്രീ കഥാപാത്രങ്ങളും ഉണ്ട്. കൊടുങ്കാറ്റാകാൻ പോകുന്ന സിനിമയെന്നാണ് പോസ്റ്റർ പങ്കുവച്ചതിന് പിന്നാലെ ഏവരും പറയുന്നത്. അടുത്ത കാലത്തായി മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും ക്വാളിറ്റി പോസ്റ്ററുകളിൽ വാലിബന്റേതാണെന്നും ഫാൻസ് തിയറികൾക്കും ഊഹാപോഹങ്ങൾക്കും ഉപരിയായി മലയാളം കണ്ടിട്ടില്ലാത്ത ലിജോ സ്റ്റൈലിലുള്ള ഒരു അൺയൂഷ്വൽ നറേറ്റീവ് തന്നെയാകും സ്ക്രീനിൽ ഒരുങ്ങുക എന്ന് ഉറപ്പെന്നും ആരാധകർ ഒരേപോലെ പറയുകയാണ്. പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്ന സീൻ മലൈക്കോട്ടെ വാലിബന്റെ ക്ലൈമാക്സ് പോർഷനിലുള്ള സീനായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു വെക്കുന്നു. Mohanlal ഇനൊപ്പം അടുത്തിടെ പോസ്റ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ട താരങ്ങളൊക്കെ തന്നെയാണ് ഈ പോസ്റ്ററിലും ഉള്ളത്. യുദ്ധമുഖത്ത് നിന്നുള്ള വാലിബന്റെ നേതൃത്വം തന്നെയാണ് ഈ ചിത്രത്തിലെ പോർഷനിൽ കാണാൻ കഴിയുന്നത്. ഹോളിവുഡ് സിനിമയായ അപ്പോക്കലിപ്റ്റോയിൽ ഒരു ഗംഭീര സീനുണ്ട്. അതിന് സമാനമായ ഒരു സംഭവം തന്നെയായിരിക്കും ഇവിടെ നടക്കുക എന്ന രീതിയിലാണ് പ്രേക്ഷകർ ഈ ചിത്രത്തിലെ ഈ പോസ്റ്ററിനെ കാണുന്നതും. മലൈക്കോട്ടെ വാലിബനിൽ Mohanlal ഗംഭീരമായ ഒരു ആക്ഷൻ സീക്വൻസ് ഒക്കെ കാണിച്ചു വെക്കും എന്നതിൽ സംശയമൊന്നുമില്ല. അതിന്റെ ചില സൂചനകളാണ് പോസ്റ്ററിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഗുസ്തി മാത്രമല്ല, അല്ലാത്ത ചില ഫൈറ്റുകളും കാണാൻ സാധിക്കും എന്നതാണ് എടുത്തു പറയുന്നത്. Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബൻ വാളുമൊക്കെയായി നിൽക്കുമ്പോൾ ഗംഭീര ഒരു ആക്ഷന്റെ സമാനമായ രീതിയിലുള്ള പോസ്റ്ററാണ് എത്തിയിരിക്കുന്നത്. അതേസമയം ജനുവരി ഇരുപത്തഞ്ചിനാണ് മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിൽ എത്തുക. വ്യാഴാഴ്ചയാണ് ചിത്രത്തിന്റെ റിലീസ്. ശേഷമുള്ള മൂന്ന് ദിവസങ്ങളും അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ മികച്ച പ്രതികരണം ലഭിച്ചാൽ ആദ്യ നാല് ദിനത്തിൽ വാലിബൻ വൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ലഭിക്കുമെന്ന് വിലയിരുത്തുകയാണ്. Mohanlal ഇന് ഒപ്പം സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മനോജ് മോസസ്, കഥാനന്ദി, ഡാനിഷ് സയ്യിദ്, മണികണ്ഠൻ ആചാരി തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രത്തിലെ പോസ്റ്ററുകളാണ് നമ്മളിപ്പോൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയിലെ അണിയറ പ്രവർത്തകരെല്ലാം ഇന്നലെ രാത്രി തന്നെ ഈ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. വാക്കുകളെല്ലാം തീക്കനലാകും, നോക്കുകളെല്ലാം പുതുമഴയാകും, ഈ ഭൂമിയിലെ നടത്തമെല്ലാം ആകാശത്തിലെ ഇടിവാളാകും മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞുകൊണ്ട് ഹരീഷ് പേരടി ഈ പോസ്റ്റർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നിരവധി സിനിമാ ലവേഴ്സ് ഈ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് അവരുടെ അതിശയം തന്നെയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്.